ഒരൊപ്പല്ലേ ഉള്ളൂ, ഒരു സ്ഥലത്തല്ലേ ഉള്ളൂ, ഒരൊപ്പല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഹലോ, ഞാൻ അഡ്വാൻസ് വാങ്ങിക്കുകയാണ്. ഏ ഒന്നാം തീയതി തയ്ക്കാൻ ഡേറ്റ് എഴുതി.
വാടക വീട്ടിലെ ആദ്യത്തെ ദിവസമാണ് ഇത്. നമ്മുടെ മൂന്നാമത്തെ വാടക വീടാണ്. 2021 ഓഗസ്റ്റ് 12 വ്യാഴാഴ്ചയാണ് ഞങ്ങൾ വാടക വീട്ടിൽ താമസമാക്കിയത്. അമ്മ വിളക്ക് കത്തിക്കുകയാണ്. വ്യാഴാഴ്ച വൈകിട്ട് അരിയും നെല്ലുമായാണ് വാടക വീട്ടിൽ കയറിയത്.
ഒരു പിടി പച്ചരി ഇരിപ്പുണ്ട്. പച്ചരി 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 ഉണ്ടോ? ഒരു നെല്ല്
ആ പോയതാണ് ഈ വീടിൻ്റെ ഓണർ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീടാണ് നമുക്ക് വാടകയ്ക്ക് തന്നിരിക്കുന്നത്. അരി എടുക്കാൻ വേണ്ടിയാണ് അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കുന്നത്. അരിയും നെല്ലുമായാണ് നമ്മൾ വീട്ടിൽ കയറാൻ ഉദ്ദേശിക്കുന്നത്.
പൊട്ടൊന്ന് ഇടണ്ടേ? ഓ, ചമ്പാ പച്ചരി ഉണ്ടാ? നമ്മൾ കൊണ്ടുവന്നുണ്ടോ? എന്തെങ്കിലും സാധനം കണ്ടു. നാരങ്ങ ഇരിപ്പുണ്ടോ ഫ്രിഡ്ജിൽ? ഹലോ, ആ, ഓ എത്തി. അമ്പാടി ഇവിടെ നിൽക്കുന്ന ഫോട്ടോ എടുക്ക. ഏത് ഫോൺ?
ഞാൻ എന്താ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, എന്നാ, എന്നാ. എടാ, ഇന്നാ.
ആ, പറയൂ.
ചമ്പാ പച്ചരിയാണെങ്കിലും ഉണ്ട്. ആ, ഇത് ചമ്പാ പച്ചരി.
ഓ, കൊണ്ടാക്കാം.
ചമ്പാ പച്ചരി.
ഓ, വരുമ്പോ ആ ഗ്യാസും കൂടെ കൊണ്ടുവരൂ.
കൊണ്ടുവന്ന സ്ഥിതിക്ക് അതിനൂടെ ശാലം എടുത്ത് രണ്ടെണ്ണം
അത് തന്നെ, ആ ഗ്യാസ് കാറിൽ, നിങ്ങൾ കാറിലല്ലേ വരണ?
ഒരു പിടി വിളക്ക് അതിലിടാൻ പാത്രം പാത്രം പാത്രത്തിലിടാൻ.
നിങ്ങൾ കാറിലല്ലേ വരണ?
ഓ,
ആ, അപ്പൊ ഗ്യാസും കൂടെ കൊണ്ടുവാ. കൊണ്ടുവാ.
രണ്ട് വർഷം
മതി.
രണ്ടും ഇഷ്ടം നെല്ല് വാങ്ങിക്കണം.
ഉം.
ഒരു തുട്ട്.
കാറ്റുകൊണ്ട് വിളക്ക് അണങ്ങി പോവുകയാണ്. രണ്ട് തിരിയിട്ട് കയറുവാൻ വേണ്ടിയാണ് അമ്മ ശ്രമിക്കുന്നത്. ഇല്ല, ഇപ്പം ശ്രീസന്ധ്യയായി, മുഹൂർത്ത സമയമായി. അമ്മ വിളക്ക് പൊക്കി, അച്ഛനും കൂടെ പിന്താങ്ങിയിട്ടുണ്ട്. അച്ഛൻ തീപ്പെട്ടി കൊണ്ട് വെച്ചു. വിളക്ക് വയ്ക്കുകയാണ്. അവിടെ പലകയിലാണ് വിളക്ക് വയ്ക്കാൻ പോകുന്നത്. അങ്ങനെ വിളക്ക് വെച്ചു, പ്രാർത്ഥിച്ചു.
പഴത്തിൽ കത്തിച്ച് വെക്കാം.
പഴം പഴം
പഴം
നമ്മളെടുത്ത് ഞാൻ അവിടെ കൊണ്ടിട്ട്
അല്ല, ഇത് പഴത്തിനകത്ത്.
പഴം അത് അകത്ത് കൊണ്ടുപോയി.
കൊണ്ടുപോയി, അകത്ത് കൊണ്ടുപോയി, അകത്ത് കൊണ്ടുപോയി, അകത്ത് കൊണ്ടുപോയി, അകത്ത് കൊണ്ടുപോയി.
അകത്ത് കൊണ്ടുപോയി, അകത്ത് കൊണ്ടുപോയി. മോനെ എടുത്തോണ്ട് പോയി, അകത്ത് കൊണ്ടുപോയി.
ഒരു മാഞ്ഞിക്ക.
അത് വല്ല ആവശ്യമുണ്ടോ അത്?
തുളസി ഇനിയിപ്പം പറയണ്ട, കൊണ്ടുവന്ന 2 നുള്ളു ഇട്ടേ.
ഈ മുറിയിലാണ് ഞാൻ കിടക്കാൻ വേണ്ടി പോകുന്നത്. ഇത് എൻ്റെ മുറിയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതായിരിക്കും. കൃഷ്ണനും വിഷ്ണു ചേട്ടനും ശ്രീകുട്ടനും പേരപ്പനും പേരമ്മയും സതി ചിറ്റി എല്ലാവരും വന്നു. ഇന്നവിടെ ബിരിയാണിയാണ് കഴിക്കാൻ വേണ്ടിയുള്ളത്. അവർക്കാർക്കും ബിരിയാണി വേണ്ട, കാരണം എരിവുള്ളതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. ഒന്നും അടുക്കി പെറുക്കി വെച്ചില്ല. ഇനി എല്ലാം അടുക്കി പെറുക്കി വെക്കണം.
ഞാൻ കണ്ട് അവിടെ നിൽക്കുന്ന
ശ്രീകുട്ടൻ മൊബൈലിൽ കാര്യമായിട്ട് നോക്കുകയാണ്. അച്ഛൻ അവിടെ ഇരിക്കുന്ന കട്ടിലിങ്ങ് നേരെ എടുത്ത് വെക്കണം.
സോളാറിന്റെ വേണമെങ്കിൽ ഉണ്ട്.
ചായ ഇടാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് അമ്മ.
സോളാറിന്റെ ആണെങ്കിലും ഉണ്ട് കേട്ടോ. സോളാർ
കോവിഡ് സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും മാസ്ക് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ ഇതൊക്കെ
അല്ല, ഇത് പ്രകാശം കൂടിയുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് പോകുമ്പോൾ ഇത് കിട്ടുന്നുണ്ടോ?
ഓ, അത് ഫ്രണ്ടും ബാക്കും ഇങ്ങനെ രണ്ടും കൊടുക്കാം.
ആ, ഓ, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇത് ഇത്തിരി വെട്ടം കിട്ടിയതല്ലേ, നല്ല ഇത്.
കുഴപ്പമില്ല.
ആഴ്ച ഇരിക്കാൻ പോകുമോ?
ആര്?
ഒന്നുമില്ലെന്ന്
എനിക്ക് പറ്റില്ല.
അച്ഛൻ അങ്ങനെ കസേരയിൽ നിവർന്നിരിക്കുകയാണ്.
നേരത്തെ
ഞാൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞില്ല.
എല്ലാവർക്കും ചായ കൊടുക്കുന്നു.
നായപ്പെണ്ണിനെ സെറ്റപ്പ് ചെയ്തേ.
സതിച്ചിറ്റിയും വന്നു.
നായപ്പെണ്ണിനെ സെറ്റപ്പ് ചെയ്തേ.
എൻ്റെ മുറി ഞാൻ ഒരുക്കി കഴിഞ്ഞു.
അങ്ങനെയൊക്കെ തന്നെ കുഴപ്പം.
കുപ്പി ഗ്ലാസ്സിലാണ് ചായ കുടിക്കുന്നത്.
ഇങ്ങനെ ഞാൻ
ഞാൻ ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. സതി
അറിയാമായിരുന്നല്ലോ അല്ലേ? വഴി പറഞ്ഞു കൊടുത്തില്ലേ? കൃഷ്ണന് ഊഷിയണല്ലേ? ഉറക്കം വരണ.
ആ, അത് ശരി. ചായ കിട്ടിയായിരുന്നാ?
ചായ.
ചായ കിട്ടിയായിരുന്നോ?
ചായ.
മധുരം ഒരല്പം കുറവല്ലേ?
ഇതെന്തിനാണിത്?
അത് ടിവി വെക്കുന്നത്.
ഇതോ?
വോൾട്ടേജ്.
നിങ്ങൾ ടിവി വെക്കേ.
വെക്കാൻ സാധനമില്ല.
രണ്ട് വയറുകൾ മാത്രം കൊടുത്തിട്ട് കൊടുത്താൽ മതി.